വളരെയധികം സ്നേഹത്തോടെ കഴിയുന്ന കുടുംബമായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ആര്യയുടെ കുടുംബം. ആര്യയുടെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. കാരണം നല്ലൊരു ജീവിതത്തിൽ നിൽക്കുകയാണ് Arya. വളരെയധികം സന്തോഷം ഞങ്ങൾക്കും തോന്നുന്നു എന്നാണ് ആര്യയെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോഴിതാ Sibin പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ആ ഒരൊറ്റ വീഡിയോ തന്നെ പറയും എത്രമാത്രമാണ് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമെന്ന്. പ്രേക്ഷകർക്ക് എന്തുമാത്രം ആ വീഡിയോ കാണുമ്പോൾ സമാധാനം കിട്ടുന്നുവെന്നും എന്തുമാത്രമാണ് ഇവർ തമ്മിലുള്ള സ്നേഹമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുവെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് ഇപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ വളരെയധികം സ്നേഹം തോന്നുന്നു. എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് ആ വീഡിയോ ഏറ്റെടുക്കുന്നത്. ഡാഡിയുടെ കയ്യിൽ ചാഞ്ഞുറങ്ങുന്ന ഖുഷി ബേബി, ഖുഷി ബേബിയെ താലോലിക്കുന്ന Sibin, വളരെ വളരെ സ്നേഹം തുളുമ്പുന്നൊരു വീഡിയോ. ഇതിനപ്പുറം എന്താണ് ആര്യയ്ക്ക് വേണ്ടത്? ആര്യയുടെ വാക്കുകൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഇങ്ങനെയാണ്. Arya പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും കരുതിയില്ല. പക്ഷേ ഖുഷി എന്തുമാത്രം ഡാഡിയുടെ കയ്യിൽ സന്തുഷ്ടിയോടെ കഴിയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയുന്നു. ആരാധകർക്ക് കൃത്യമായി തന്നെ ഈ വാർത്ത ഓരോന്നോരോന്നായി തന്നെ മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ വളരെ കൃത്യമായി മനസ്സിലാകുന്നൊരു വാർത്തയായി കൂടി ഇത് മാറുന്നു എന്നാണ് പ്രേക്ഷകർ എടുത്തു പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത വളരെയധികം മനസ്സിലാകുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട ഖുഷിയും സിബിനും എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ ഇവരെ വിളിക്കുന്നത്. ഇവർ രണ്ടുപേരുടെയും സ്നേഹം കണ്ട് ശരിക്കും പറഞ്ഞാൽ സാധാരണ കേട്ടുമടുത്ത കഥകളിലെ പോലെയല്ല തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഇവരായിരുന്നു അച്ഛനും മകളുമാകേണ്ടിയിരുന്നത്. സിബിന് ഒരു കുഞ്ഞിനോട് കൊടുക്കാനുള്ള സ്നേഹമെല്ലാം കൊടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചതും ഇപ്പോഴാണ്. അതുകൊണ്ടെല്ലാം ഖുഷി ബേബി വളരെ ഭാഗ്യവതി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർക്ക് അത്രമാത്രം തന്നെ ഖുഷിയോട് സ്നേഹമുണ്ടായിരുന്നു. ഖുഷിയോടുള്ള സ്നേഹം എല്ലാവരും ഇങ്ങനെ അറിയിക്കാറുമുണ്ടായിരുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ, ഖുഷി അത്രമാത്രം സ്നേഹം കിട്ടാൻ വളരെയധികം തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഖുഷിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടൊരു സ്നേഹം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ എല്ലാവരും അത് സമ്മതിക്കുന്നുമുണ്ട്. എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകരെല്ലാവരും വളരെയധികം ഇഷ്ടത്തോടെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് പറയാം. ആരാധകർക്ക് വളരെ സ്നേഹത്തോടെ തന്നെയാണ് ഇത് പെരുമാറാൻ പറ്റുന്നതും. പ്രേക്ഷകർക്ക് വളരെയധികം താല്പര്യമുള്ള താരങ്ങളായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ആര്യയും സിബിനും. വ്യക്തമായി തന്നെയാണ് പ്രേക്ഷകർ ഇവരെക്കുറിച്ച് ചോദിക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകരോടുള്ള വളരെയധികം സ്നേഹം അതിവരും പങ്കുവെക്കുന്നുണ്ട്. ഇത്രയും അധികം സ്നേഹം ഈ കുടുംബത്തിന് ലഭിക്കുമെന്ന് ഒരിക്കലും ആര്യയും സിബിനും കരുതിയിട്ടുണ്ടാകില്ല. വലിയ രീതിയിൽ വിമർശനം മാത്രമേ ഞങ്ങൾക്കുണ്ടാകൂ എന്നാണ് അവർ കരുതിയത്. പക്ഷെ അവിടെ നിന്നൊക്കെ തന്നെയും പ്രേക്ഷകർ കൊണ്ടുപോകുന്നത് വ്യത്യസ്തമായൊരു ജീവിതത്തിലേക്കാണെന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രമാണ് ഇവർ എടുക്കുന്ന ഓരോ കാര്യത്തിലും പ്രേക്ഷകർ തന്നെ കാണുന്ന ഓരോ നന്മ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.